ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് മസ്ദൂർ സംഘം! ജയ് ജയ് മസ്ദൂർ സംഘം! ജയ് ജയ് മസ്ദൂർ സംഘം! ജയ് ജയ് മസ്ദൂർ സംഘം! ജയ് ജയ് BMS! ജയ് ജയ് BMS! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത്! ബോലോ ഭാരത് മാതാ കേ! ബോലോ ഭാരത് മാതാ കേ! ബോലോ ഭാരത് മാതാ കേ!
രാജ്യത്താകെ തൊഴിലാളികളുടെ മുന്നേറ്റത്തിൻ പ്രസ്ഥാനം.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് സിഐടിയു വിട്ട ചുമട്ടുതൊഴിലാളികൾ കൂട്ടത്തോടെ BMSസിലേക്ക്. എഫ്സിഐയിലെ ചുമട്ടുതൊഴിലാളികളാണ് BMSൽ മെമ്പർഷിപ്പ് എടുത്തത്. സിഐടിയു വിട്ട തൊഴിലാളികൾക്ക് വൻ സ്വീകരണമാണ് ഒരുക്കിയത്.
മുഖ്യമന്ത്രിക്കും പിന്നെ തൊഴിൽ മന്ത്രിക്കും ടി.പി. രാമകൃഷ്ണൻ, എളമരം കരീം, പിന്നെ മറ്റേ എം.വി.
ഗോവിന്ദ മാസ്റ്റർ,
ഗോവിന്ദൻ മാഷ് അടക്കമുള്ള ആളുകൾക്കും അഞ്ച് ജില്ലാ കമ്മിറ്റികൾക്കും ഞങ്ങൾ ഇതിന്റെ പരാതി സെപ്റ്റംബർ 20-ന് മുമ്പ് തന്നെ അയച്ചിരുന്നു. ഇന്ന് ഈ സമയം വരെ ആ പരാതി പരിഗണിക്കുകയോ അതിനൊരു മറുപടി തരികയോ ചെയ്തിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങളെ സംഘടനയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് അവരറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങളെ ജീവിതം നിലനിർത്താൻ, നമ്മളെ കുടുംബം പോറ്റാൻ ഞങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം നിന്നേ മതിയാവും. അതുകൊണ്ടാണ് ഞങ്ങൾ മാറിയത്.
61ഓളം തൊഴിലാളികൾ ഒന്നടങ്കം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിഐടിയുന്ന് രാജിവെച്ചുകൊണ്ട് BMSലേക്ക് ഇന്ന് അവർ അംഗങ്ങളായി ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായിട്ടും തൊഴിലാളികളുടെ പക്ഷത്തുനിന്നുകൊണ്ട് തൊഴിലാളികളുടെ വികാര വിചാരങ്ങൾ മാനിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ ഞങ്ങൾ തീർച്ചയായിട്ടും തൊഴിലാളി പക്ഷം നിൽക്കുന്നു. തൊഴിലാളി പ്രസ്ഥാനമായ സിഐടിയു ഈ തൊഴിലാളികളെ വഞ്ചിച്ചിരിക്കുന്നു. ദീർഘകാലമായിട്ട് സിഐടിയുടെ ഭാഗമായി നിന്ന തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ തൊഴിലവകാശങ്ങൾ നിഷേധിക്കാനുള്ള സംഘടിതമായ നീക്കം നടക്കുന്ന അവസരത്തിലാണ് അവർക്ക് പ്രതീക്ഷ നൽകുന്ന, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഏക പ്രസ്ഥാനം ഭാരതീയ മസ്ദൂർ സംഘമാണെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അവരിന്ന് BMS വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും BMSലേക്ക് വന്ന തൊഴിലാളികളെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അവർ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. കേന്ദ്രമന്ത്രിയായിട്ടും എഫ്സിഐ മാനേജ്മെന്റുമായിട്ടും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള സിഐടിയുടെ നിലപാട് പൊളിച്ചെഴുതാനും മാറ്റം വരുത്താനും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും.
ഇതുവരെ അവർ കൂടെ നിന്ന തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് ഇവരെ കരാർ തൊഴിലാളികളാക്കി കരാർ കൊടുത്ത് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സമീപനം സ്വീകരിച്ചിരിക്കുകയാണ് ഇവിടുത്തെ സിഐടിയുടെ നേതൃത്വം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സിഐടിയു ഒന്നടങ്കം BMSലോട്ട് വന്നിട്ടുള്ളത്. ഭാരതീയ മസ്ദൂർ സംഘം കരാർവൽക്കരണത്തിനെതിരാണ്. കേന്ദ്രമായാലും സംസ്ഥാനമായാലും കരാർവൽക്കരണത്തിനെതിരാണ്. അതുകൊണ്ട് ഞങ്ങളെ സമീപിച്ച ഈ തൊഴിലാളികൾക്ക് പരിപൂർണമായ സംരക്ഷണം കൊടുക്കുന്നുള്ള യാതൊരു തർക്കവും വേണ്ട. കേരളം മുഴുവൻ ഇതൊരു മാറ്റത്തിന്റെ സൂചന മാത്രമാണ്. ഇവിടങ്ങളെല്ലാം മറ്റു സ്ഥലങ്ങളിലും സിഐടിയുടെ ഭീഷണി പല സ്ഥലത്തും ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ വരാത്തത്. അത് താൽക്കാലികം മാത്രം. ഇതൊരു സൂചനയാണ്. FCI തൊഴിലാളികൾ ഉൾപ്പെടെ സിഐടിയുലും INTUCയിലും ഉൾപ്പെടെ മുഴുവൻ തൊഴിലാളികളും ഇവരുടെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുഴുവൻ പേരും ഭാരതീയ മസ്ദൂർ സംഘം വഴി അനുയോജിച്ച് പ്രവർത്തിക്കാൻ പലരും ബന്ധപ്പെട്ടിട്ടുണ്ട്. സമീപ ദിവസങ്ങളിൽ അതിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
Jam June Hypermarket, exceeding expectations.